ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ Honda Activa three G വണ്ടി. ആ വണ്ടിക്ക് കംപ്ലീറ്റ് ബാക്ക് സൈഡിൽ നിന്ന് നമുക്കൊരു ഒരു സൗണ്ട് വേരിയേഷൻ, ബാക്ക് വീലിന്റെ ഭാഗത്തുനിന്ന് ഒരു സൗണ്ട് വ്യത്യാസമായിട്ട് നമ്മളൊന്ന് കയറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചേർന്നതാണ്. അപ്പോൾ ബാക്കിലത്തെ സൗണ്ട് വേരിയേഷന്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ, ഒന്നാമത് നമുക്ക് ഈ ഹബിന്റെ തേയ്മാനം കറക്റ്റായിട്ടല്ല, ഈ ബാക്ക് വീലിന്റെ ഹബ്ബ് തേയ്മാനം കറക്റ്റല്ല. തന്നെയല്ല ഈ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും ഇത് നമുക്ക് കിടക്കുന്ന ലൈനറും കൃത്യമായിട്ടല്ല ഇത് കിടക്കാറ്. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്ക് സ്കൂട്ടർ ടൈപ്പിന് പറ്റിയ ടൈപ്പുള്ള ലൈനറല്ല. ഇത് നമുക്ക് വന്നത് സ്പോക്ക് വീലിന്റെ ലൈനറാണ് ഓൾറെഡി ഇതുമ്മേ കിടക്കണത്, കമ്പനി ലൈനറൊന്നല്ല കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു പ്രോബ്ലം വന്നേക്കണത് എന്താണെന്ന് വെച്ചാൽ, ഈ ബ്രേക്ക് ലൈനറിന്റെ ഉണ്ടല്ലോ, ഈ ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും നമുക്കിത് ഇവിടെ ഒന്നും പിടിക്കാത്തൊരു സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അത് ഇതൊക്കെ നല്ലോണം ഈ സ്മൂത്തായിട്ട് വർക്ക് ചെയ്ത ഭാഗം ഹബിനകത്ത് പിടിച്ചതാണ്, ബാക്കിയത്തെ കുറച്ച് ഭാഗങ്ങളത് പിടിക്കാത്തൊരു കണ്ടീഷനിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് ഇവിടെയും നോക്കുമ്പോൾ സെയിം ഇത് തന്നെയാണ് കാണിച്ചത്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഉപയോഗിക്കുന്ന പാർട്സുകളുടെ ഒരു ക്വാളിറ്റിയുടെ അനുസരിച്ചിരിക്കും. നമുക്കിപ്പോൾ ഇത് കറക്റ്റ് കമ്പനി പാർട്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ താരതമ്യം കംപ്ലൈൻറ്റ് വരില്ല എന്നല്ല, താരതമ്യേന കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യത കുറവുണ്ട്. പറയാൻ കാരണം വെച്ചാൽ ഇതിനകത്ത് ഈ ഒരയുമ്പോൾ വന്ന മെറ്റീരിയൽ അതിന്റെ ഉള്ളിൽ കുറച്ച് ഗ്രിപ്പുള്ള ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ ആ പൊടി വന്ന പൊടിക്ക് അരം കൂടുതലാണെങ്കിൽ ഹബ്ബ് ആ ഭാഗം അത്രയും തേയ്മാനം വന്നു പോകും. നിലവിൽ സംഭവിച്ചാണ് അതായിരിക്കണം. കാരണം ഇപ്പം നമ്മളതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനി ലൈനർ നമ്മൾ എടുത്തിട്ട് പോയിരുന്നു. കമ്പനി ലൈനർ എടുത്തിടുമ്പോഴും ഇതുണ്ടോ, ഈ ഒരഞ്ഞാണ ഭാഗങ്ങൾ ശ്രദ്ധിച്ചാൽ അത് ഇത്രയും ഭാഗത്തൊക്കെയാണ് ശരിക്കും പിടുത്തം വന്നുള്ളൂ ഹബ്ബ്. ഇവിടെ നോക്കുമ്പോഴും ഇത്രയും ഭാഗത്താണ് പിടുത്തമുള്ളൂ. അപ്പോൾ അതിന്റേതായിട്ടുള്ള പ്രോബ്ലമാണ് കാണിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഇത് നമ്മളിപ്പോൾ ഹോണ്ടയുടെ ജെനുവിൻ കമ്പനി ഒറിജിനൽ പാർട്സാണ്. അപ്പോൾ നമുക്ക് ഹബ്ബ് ഒന്ന് പോളിഷ് ചെയ്യുക, ഈ ലൈനർ ഇടണമായിരിക്കും നല്ലത് കേട്ടോ. ഈ ലൈനർ ഞാൻ അങ്ങനെ തന്നെ പാക്ക് ചെയ്ത് വണ്ടിയിൽ വെച്ചേക്കാം. നമുക്ക് ബാക്കിലേക്കാളും കൂടുതൽ ഫ്രണ്ടിൽ എന്തെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ അത് ഇട്ട് തീർത്ത് കളയണമായിരിക്കും നല്ലത് കേട്ടോ. ഈ ലൈനർ എന്തായാലും കാശ് കൊടുത്ത് മേടിച്ചേക്കാമല്ലോ. അപ്പോൾ ഇത് ഫ്രണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ വലിയ പ്രശ്നമില്ലാണ്ട് തീർന്നു. ബാക്കിൽ നമുക്ക് അത്യാവശ്യം ലോഡ് എടുക്കുമ്പോൾ ജെനുവിൻ പാർട്സ് ഉണ്ട്, അതിന്റെ മെറ്റീരിയൽ തന്നെ നോക്കുമ്പോൾ അറിയാൻ പറ്റും, അതിന്റെ ക്വാളിറ്റിയിലുള്ള വേരിയേഷൻസ് നമുക്ക് മനസ്സിലാവും. തന്നെ ഇത് ഒരയുമ്പോൾ വന്ന ആ പൊടി ഉണ്ടല്ലോ, പൗഡർ പോലെ വന്ന ഐറ്റംസ് വളരെ സ്മൂത്തായിരിക്കും. ഇതിന്റെ ആകുമ്പോൾ ഒരു അല്പം റഫ്നെസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ തേയ്മാനം കൂടുതലുണ്ടാക്കുന്നതും. കുറച്ച് ഓടി കഴിയുമ്പോൾ തന്നെ ഹബിന്റെ ഉള്ളിൽ നിന്നൊക്കെ സൗണ്ട് വന്നതിന്റെ ഒരു റീസൺ അതാണ് കേട്ടോ. അപ്പോൾ നിലവിൽ ലൈനറും മാറ്റി ഹബ്ബ് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാക്കിൽ നിന്നുണ്ടായ സൗണ്ടിന്റെ കേസ് ക്ലിയർ ചെയ്ത് പോകാം. പിന്നെ നമുക്ക് ഈ എൻജിൻ ഹെഡിന്റെ ഈ ഭാഗത്തുനിന്ന് ഒരു ചെറിയ സൗണ്ട് ഉണ്ട്. അത് ഈ ടാപ്പറ്റ് ലൂസായിട്ട് ഇവിടെയൊക്കെ നല്ല രീതിയിൽ ലൂസായി കിടക്കുന്നുണ്ട്. കാരണം ഞാൻ അതിന്റെ ശരിക്കും ഒരു കമ്പനി പറയുന്ന ക്ലിയറൻസ് ഉണ്ട്, അതിനകത്ത് പാടുള്ളൂ. അല്ലാതെ അടിക്കുമ്പോഴാണ് ഈ കിടന്ന് ശരിക്കും ടാപ്പറ്റ് അടിക്കുന്ന സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യണം. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യുക. ഇത് ഈ റബ്ബറൊന്ന് മാറ്റിയിട്ടേക്കാം, ആ സൈഡ് ഓയിൽ ലീക്ക് വരാതിരിക്കാനായിട്ട്. ഓൾറെഡി ഇവിടെ ഓയിൽ ലീക്ക് ഉണ്ട്. അപ്പോൾ അത് കൈയോടെ മാറ്റി കളഞ്ഞാൽ ആ പ്രോബ്ലം അവിടെ സോൾവ് ആയി പോയിക്കോളൂ കേട്ടോ. ഇത്ര കേസാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ അതിന്റെ ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടാം കേട്ടോ.